കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെ പുതിയൊരു തലത്തിലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ട് എറണാകുളം ജില്ലയിലെ Kalamassery യിൽ ഒരു Judicial City സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. പതിറ്റാണ്ടുകളായി ഹൈക്കോടതി ഉന്നയിച്ചുകൊണ്ടിരുന്ന ഈ ആവശ്യം ഇതോടെ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള നിലവിലെ ഹൈക്കോടതി മന്ദിരം നേരിടുന്ന സ്ഥലപരിമിതികളും വർദ്ധിച്ചു വരുന്ന കേസുകളുടെ എണ്ണവും കണക്കിലെടുത്താണ് ഈ പുതിയ പദ്ധതിക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. HMTയുടെ കൈവശമുള്ള 27 ഏക്കർ ഭൂമി ഏറ്റെടുത്ത് 28 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ Judicial City വെറുമൊരു കോടതി സമുച്ചയത്തിനപ്പുറം ഒരു സമഗ്ര നീതിന്യായ കേന്ദ്രമായിരിക്കും. ഹൈക്കോടതിക്ക് പുറമെ 60ഓളം കീഴ്ക്കോടതികളും ഇവിടെ പ്രവർത്തിക്കും. കൂടാതെ ഹൈക്കോടതിയുടെ എല്ലാ ഭരണപരമായ ഓഫീസുകളും ജുഡീഷ്യൽ അക്കാദമിയും മീഡിയേഷൻ സെന്ററുകളും മറ്റ് ആധുനിക സംവിധാനങ്ങളും ഈ കേന്ദ്രത്തിൽ ഒരുക്കും. അഭിഭാഷകർക്ക് ആവശ്യമായ ചേംബറുകൾ, ജഡ്ജിമാരുടെയും ജീവനക്കാരുടെയും ഓഫീസുകൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ, സ്റ്റാഫ് ക്വാർട്ടേഴ്സുകൾ, അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസ് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇവിടെ ലഭ്യമാകും. ഈ ബൃഹത്തായ പദ്ധതിയുടെ പ്രാധാന്യം വെറും കെട്ടിട നിർമ്മാണത്തിൽ ഒതുങ്ങുന്നില്ല. നീതിന്യായ വ്യവസ്ഥയുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കേന്ദ്രം വിഭാവനം ചെയ്തിരിക്കുന്നത്. നിലവിൽ കൊച്ചി നഗരത്തിലെ ഗതാഗത കുരുക്കും പാർക്കിംഗ് പ്രശ്നങ്ങളും അഭിഭാഷകർക്കും കക്ഷികൾക്കും വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. നഗരത്തിരക്കിൽ നിന്ന് മാറി വിശാലമായ ഒരു സ്ഥലത്ത് പുതിയൊരു കേന്ദ്രം വരുന്നതോടെ ഈ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. നിലവിലെ ഹൈക്കോടതി മന്ദിരം മംഗളം വനത്തോട് ചേർന്നതായതുകൊണ്ട് ഭാവിയിലെ വികസന പ്രവർത്തനങ്ങൾ പരിസ്ഥിതിക്ക് ദോഷമുണ്ടാകാതെ നടത്തുക എന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. പുതിയ സ്ഥലം കണ്ടെത്തിയതിലൂടെ ഈ പ്രശ്നവും പരിഹരിക്കപ്പെട്ടു. പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നതിന് ആഭ്യന്തര വകുപ്പിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ധനസഹായം ലഭിക്കുന്നതിനുള്ള സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. ഇത് പദ്ധതിയുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാനും സഹായിക്കും. കേരളത്തിന്റെ നിയമമേഖലയിൽ ഒരു പുതിയ ഊർജം പകരാൻ ഈ പദ്ധതിക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നീതി നിർവഹണ പ്രക്രിയ കൂടുതൽ വേഗത്തിലാക്കാനും മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകാനും ഇത് സഹായിക്കും. അടുത്ത 50 വർഷത്തെ ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ജുഡീഷ്യൽ സിറ്റിക്ക് രൂപം നൽകിയിരിക്കുന്നത്. കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ കോടതികളും ജഡ്ജിമാരും ആവശ്യമായി വരും. അത്തരമൊരു സാഹചര്യത്തിൽ എല്ലാ സൗകര്യങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്നത് നീതി നിർവഹണ പ്രക്രിയ വേഗത്തിലാക്കാൻ സഹായിക്കും. Judicial Academy ഇവിടെ സ്ഥാപിക്കുന്നതിലൂടെ പുതിയ അഭിഭാഷകർക്കും ജഡ്ജിമാർക്കും മികച്ച പരിശീലനം നൽകാനും നിയമവിദ്യാഭ്യാസം കൂടുതൽ കാര്യക്ഷമമാക്കാനും സാധിക്കും. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കൊച്ചി കേരളത്തിന്റെ നിയമ തലസ്ഥാനമായി കൂടുതൽ ശക്തിപ്പെടും. ഇത് കേരളത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വികസനത്തിന് വലിയ സംഭാവനകൾ നൽകും. ഈ വികസനം നിയമരംഗത്ത് മാത്രമല്ല, കൊച്ചിയുടെ പൊതുവികസനത്തിനും വലിയൊരു മുതൽക്കൂട്ടാകും. കൂടാതെ ഈ പദ്ധതിയുടെ പിന്നിലുള്ള കാഴ്ചപ്പാട് എന്നത് ഒരു ദീർഘ നിക്ഷേപമാണ്.
നിയമപരമായ സേവനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാകുന്നതിലൂടെ പൊതുജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ലഭിക്കുന്നത്. കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നത് സമൂഹത്തിൽ നീതിയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. അതുപോലെ അഭിഭാഷകർക്കും ജീവനക്കാർക്കും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും ഒരുങ്ങും. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള കോടതി മുറികളും ഡിജിറ്റൽ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കും. ഇത് കോടതി നടപടികൾ കൂടുതൽ സുതാര്യവും കാര്യക്ഷമമാക്കാനും സഹായിക്കും. ഈ ജുഡീഷ്യൽ സിറ്റിക്ക് Kalamassery തിരഞ്ഞെടുക്കാനുള്ള മറ്റൊരു പ്രധാന കാരണം അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളാണ്. വിമാനത്താവളമായും ദേശീയപാതകളുമായും കൊച്ചി മെട്രോയുമായും അടുത്ത ബന്ധമുള്ള ഒരു സ്ഥലമാണ് Kalamassery. ഇത് അഭിഭാഷകർക്കും കക്ഷികൾക്കും യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കും. Judicial City യാഥാർത്ഥ്യമാകുന്നതോടെ ഈ മേഖലയിൽ കൂടുതൽ സാമ്പത്തിക പ്രവർത്തനങ്ങളും തൊഴിലവസരങ്ങളും ഉണ്ടാകും. ഇത് Kalamassery യെ ഒരു പ്രധാന വികസന കേന്ദ്രമാക്കി തന്നെ മാറ്റും. ഈ പദ്ധതിക്ക് മുന്നോട്ട് പോകാൻ പല വെല്ലുവിളികളും ഉണ്ടാകാം. ഭൂമി ഏറ്റെടുക്കൽ, സാമ്പത്തിക വിഭവങ്ങൾ കണ്ടെത്തുക, നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും ഹൈക്കോടതിയുടെയും സർക്കാരിന്റെയും ശക്തമായ പിന്തുണയോടെ ഈ പദ്ധതി വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ വികസന പാതയിൽ ഒരു പുതിയ വെളിച്ചം തന്നെ വീശും. നീതിയെ ജനങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കാനും നിയമപരമായ സേവനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കാനും ഇത് സഹായിക്കും. ഈ Judicial City ഭാവി കേരളത്തിന്റെ നിയമമേഖലയുടെ ഒരു പ്രതീകമായി തന്നെ മാറും.